നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗവർണറെ തൂക്കി താഴെയടിക്കാൻ എഴുതിയ ലേഖനം ദേശാഭിമാനിയെ തൂക്കി താഴെയടിക്കുന്നതായി പോയി. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന സൂചനയോടെ ഒന്നാം പേജിൽ വാർത്ത കൊടുത്തുവെന്ന വിലയിരുത്തലിൽ ദേശാഭിമാനി മാനേജ്മെന്റ് ഇപ്പോൾ വിവാദത്തിലാണ്, പുലിവാല് പിടിച്ചിരിക്കുകയാണ്. Party secretary M V Govindan കട്ടക്കലിപ്പിൽ ദേശാഭിമാനിയെ അതൃപ്തി രേഖപ്പെടുത്തിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ചീഫ് എഡിറ്റർ ദിനേശൻ പുത്തുലത്തിനെ വിളിച്ച് അതൃപ്തി രേഖപ്പെടുത്തിയെന്നാണ് അനൌദ്യോഗിക റിപ്പോർട്ട്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയുള്ള വാർത്തയാണ് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത്. ഗവർണറായി തുടരാൻ നീക്കവുമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന തലക്കെട്ടിലായിരുന്നു ഒന്നാം പേജിൽ വാർത്ത വന്നത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ മാത്രമേ അതിന് കഴിയൂ. ഈ സാഹചര്യത്തിൽ ഗവർണർ നടത്തുന്ന നീക്കം ബി ജെ പി തുടർ ഭരണമെത്തും എന്നതിന്റെ സ്ഥിരീകരണമാണെന്ന് സംഘപരിവാർ ഗ്രൂപ്പുകൾ പ്രചരിപ്പിച്ചു. ദേശാഭിമാനി ഇതോടെ പുലിവാല് പിടിച്ചത്. ആരിഫ് മുഹമ്മദ് ഖാൻ അഞ്ചു കൊല്ലം കൂടി ഗവർണറായി തുടരുമെന്ന അഭിപ്രായം ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പങ്കുവച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദേശാഭിമാനി ഈ വാർത്ത എടുത്തിട്ട് അലക്കാൻ നോക്കിയത്. എന്നാൽ ഇത് വീണ് കിട്ടിയ അവസരമാക്കി സംഘപരിവാർ ഗ്രൂപ്പുകൾ അവർ അവർക്കനുകൂലമാക്കി ഈ വാർത്തയെ മാറ്റി. പാർട്ടി പത്രം പോലും ഇത് സമ്മതിച്ചു എന്നാണ് ഇപ്പോൾ സംഘപരിവാർ ഗ്രൂപ്പുകളിൽ വരുന്ന ട്രോളുകളും പോസ്റ്റുകളും. ഗവർണർ പദവിയിൽ സെപ്റ്റംബറിൽ കാലാവധി കഴിയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ പുനർനിയമനം കിട്ടാൻ കേരള ബി ജെ പി നേതാക്കളുടെ പിന്തുണയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സമീപിക്കുന്നു എന്നാണ് ദേശാഭിമാനി ഒന്നാം പേജ് വാർത്ത. ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സെപ്റ്റംബറിലെ ഗവർണർ നിയമനവും മോദി തീരുമാനിക്കുമെന്ന ഉറപ്പിലുള്ള വാർത്തയാണ് ദേശാഭിമാനി നൽകിയത്. പിന്നീടാണ് ഇതിന്റെ ഉള്ളിലെ മറ്റൊരു വ്യാഖ്യാനം കൂടി ദേശാഭിമാനിക്ക് ബോധ്യപ്പെട്ടത്. എന്നാൽ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടുപോയി. ഇപ്പോൾ സി പി എം നേതാക്കൾ എടുത്തിട്ട് കുടയുന്നതോടെ അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ദേശാഭിമാനി മാനേജ്മെന്റ് നിന്ന് മുട്ടുകാലിട്ടടിക്കുകയാണ്. ഉത്തരവാദികളോട് വിശദീകരണം ചോദിക്കുമെന്ന മറുപടി മാത്രമേ പുത്തുലത്തിനുണ്ടായിരുന്നുള്ളൂ. വാർത്ത ഒന്നാം പേജിൽ കൊടുക്കാനുള്ള തീരുമാനമെടുത്ത ചീഫ് ന്യൂസ് എഡിറ്റർക്കും ലേഖകനും രാവിലെ തന്നെ വിശദീകരണം നൽകേണ്ടി വരും. മുഖ്യമന്ത്രി പിണറായി വിജയനെ മുണ്ടുടുത്ത മോദിയെന്ന് കളിയാക്കിയ ടെലിഗ്രാഫ് പത്രം എഡിറ്റർ രാജഗോപാലിന്റെ അഭിമുഖം അടുത്തിടെ ദേശാഭിമാനി എഡിറ്റ് പേജിൽ പ്രാധാന്യത്തോടെ കൊടുത്തതും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ചൊടിപ്പിച്ചിരുന്നു. പിണറായി വിജയനും ഇതിൽ അസ്വസ്ഥനായിരുന്നു. നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന് വ്യക്തമാക്കി ദേശാഭിമാനിയിൽ ഒന്നാം പേജിൽ വാർത്തയെന്ന് ജന്മഭൂമിയും ഇത് വാർത്തയാക്കി കൊടുത്തു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എന്ന മട്ടിലായാണ് വാർത്ത. ഗവർണറായി തുടരാൻ നീക്കവുമായി ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന തലക്കെട്ടിലായിരുന്നു ഒന്നാം പേജ് വാർത്ത. ദേശാഭിമാനിയെ ഇത് പ്രതിസന്ധിയിലാക്കിയെന്നും ജന്മഭൂമി എഴുതി പിടിപ്പിച്ചു. ഇതോടെ മൊത്തത്തിൽ പണി മേടിച്ചു ദേശാഭിമാനി. അല്ലെങ്കിൽ തന്നെ അടുത്ത കാലത്തായി വലിയ പണികൾ മേടിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ദേശാഭിമാനി. മറിയക്കുട്ടി ചേട്ടത്തിയുടെ വായിൽ ചെന്ന് കയറി അവിടുന്നും കണക്കിന് കിട്ടിയിരുന്നു. മറിയക്കുട്ടിക്ക് ഏക്കർ കണക്കിന് ഭൂസ്വത്തുണ്ടെന്നും മക്കൾ വിദേശത്താണെന്നുമൊക്കെ വലിയ രീതിയിൽ വാർത്താ പ്രചാരണം നടത്തിയത് ദേശാഭിമാനിയാണ്. ഒടുവിൽ എൺപത്തെട്ട് വയസ്സുള്ള മറിയക്കുട്ടി തന്നെ വന്നാണ് ദേശാഭിമാനിയുടെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തത്. നിർത്തി പൊരിച്ചു ദേശാഭിമാനിയെ. ഒടുവിൽ ദേശാഭിമാനിക്ക് മാപ്പ് പറയേണ്ടി വന്നു. ആ മാപ്പ് പോലും മറിയക്കുട്ടി സ്വീകരിച്ചില്ല. മാപ്പങ്ങ് കോടതിയിൽ വന്ന് പറഞ്ഞാൽ മതിയെന്നായിരുന്നു മറിയക്കുട്ടിയുടെ മറുപടി. ഇത്തരത്തിൽ സർക്കാരിനെതിരെ, പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ദേശാഭിമാനി. വലിയ കേമത്തിൽ സർക്കാരിനെയും സി പി എമ്മിനെയും സഹായിക്കാൻ എന്ന രീതിയിൽ കൊണ്ടുവരുന്ന പല വാർത്തകളും ഇത്തരത്തിൽ ബൂമറാങ് പോലെ ദേശാഭിമാനിക്ക് തിരിച്ചടിക്കുകയാണ്.